തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിനു പിന്നാലെ അധ്യക്ഷസ്ഥാനം ആവശ്യപ്പെട്ട് ലീഗും കോൺഗ്രസും പരസ്പരം പോരടിച്ചതോടെ വർഷങ്ങൾക്കു ശേഷം UDF ഭരണം തിരിച്ചുപിടിച്ച തിരുവാലി പഞ്ചായത്തിൽ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. 19 സീറ്റുകളുള്ള തിരുവാലി പഞ്ചായത്തിൽ 11 സീറ്റുകളുമായാണ് UDF ഇക്കുറി ഭരണം തിരിച്ചുപിടിച്ചത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതെ ലീഗും കോൺഗ്രസും വിട്ടുനിന്നതോടെ ക്വാറം തികയാതിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. UDF വിജയിച്ച 11-ൽ 7 സീറ്റ് കോൺഗ്രസിനും 4 സീറ്റ് ലീഗിനുമാണ്. മുൻകാലങ്ങളിലെല്ലാം പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനായിരുന്നു. എന്നാൽ ഇക്കുറി പ്രസിഡന്റ് സ്ഥാനം 2.5 വർഷം വീതം പങ്കിടണമെന്ന ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് നിരാകരിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ലീഗ് അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ കോൺഗ്രസും എത്തിയില്ല. ഇടതംഗങ്ങളെല്ലാം എത്തിയെങ്കിലും ക്വാറം തികയാതായതോടെ വരണാധികാരിയായ മഞ്ചേരി BDO Beena Manikkoth president തെരഞ്ഞെടുപ്പ് അടുത്ത തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. LDFന് തിരുവാലിയിൽ 8 സീറ്റുകളാണുള്ളത്. അതേസമയം വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ലീഗ് കോൺഗ്രസ് നേതൃത്വങ്ങൾ തയ്യാറായിട്ടില്ല.
സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം 27-ാം തീയതിയായിരുന്നു പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ ചട്ടപ്രകാരം നമുക്ക് മൊത്തം കാൻഡിഡേറ്റ്സിൻ്റെ പകുതി, അതായത് 10 പേരെങ്കിലും ഇന്ന് വേണ്ടതായിട്ടുണ്ട്. പക്ഷേ 10 പേര് ഇന്ന് വന്നിട്ടില്ല, 8 പേരെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അതായത് അടുത്ത വർക്കിംഗ് ഡേയിലായിട്ട് നമ്മൾ തീരുമാനിച്ചത്, അതായത് തിങ്കളാഴ്ച ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് നമ്മൾ നടത്തുന്നതാണ്. ഇന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഹാളിൽ തന്നെ ഇതേ സമയത്ത് തിങ്കളാഴ്ച നടത്തുന്നതാണ്.
E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.